Bigg Boss Malayalam season seven അപ്ഡേഷനാണ്. Big boss hotel task ആയിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഹോട്ടൽ മാനേജ്മെൻറ്റോ ഹോട്ടൽ തൊഴിലാളികളോ വന്നിട്ടുള്ള ഗസ്റ്റോ ഹോട്ടലിൻ്റെ ഗെയിമിനെ കുറിച്ച് അത്ര നന്നായിട്ട് മനസ്സിലാക്കിയതായിട്ട് തോന്നിയില്ല. പിന്നെ സ്റ്റാറിന് വേണ്ടി മാത്രം ഹോട്ടൽ തൊഴിലാളികൾ ഗെയിം കളിച്ച് കളിക്കുന്നതായിട്ടാണ് തോന്നിയത്. മുൻ സീസണിലെ ഒരു ഗെയിമും ഇവർ കണ്ടതായിട്ട് തോന്നില്ല. സ്റ്റാ സീസൺ ടു തൊട്ട് hotel task ഉണ്ടായിരുന്നു, അത് കണ്ടതായിട്ട് തോന്നില്ല. ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള അവരും അത് ഒരു തവണ ശോഭയുടെ ടാസ്കിലും ശോഭയുടെ സീസണിലും ഉണ്ടായിരുന്നു hotel task. പക്ഷേ ശോഭ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ പിടിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നലെ അത്യാവശ്യം ഗെയിം കളിച്ചത്, ഗെയിം മനസ്സിലാക്കി കളിച്ചത് അനീഷ്, ഷാനവാസ് ക്ലീനിങ് തൊഴിലാളികളായിരുന്നു. അവർ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കിച്ചണിൽ ജിഷിനും ഓണിയിലും അവർ നന്നായിട്ട് രാത്രി വർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ തൊട്ട് രാത്രി വരെ അവർ വർക്ക് ചെയ്തു. ഓരോരുത്തർക്കും പറയുന്ന ഫുഡ് അവരുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഇറിറ്റേറ്റ് ചെയ്ത് ശോഭ പല പല ഫുഡുകൾ പറയുന്നുണ്ടായിരുന്നു. അതിൽ ഉപ്പുണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും മാറ്റി കൊടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട് അവർ. അവർക്ക് ടു സ്റ്റാർ കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. പിന്നീട് ഷിയാസ് അനുയുടെ പ്ലാച്ചീനെടുത്ത് എറിയുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് അനുവിന് അനുകൂലമായിട്ട് ഗെയിം കളിക്കട്ടെ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് തോന്നുന്നത്. അത്രയും ഒരു ഒരു കണ്ടസ്റ്റൻറ്റിനെ പോലെ തന്നെയായിരുന്നു പ്ലാച്ചി അവിടെ. അപ്പോൾ പ്ലാച്ചിക്ക് കിട്ടുന്ന ഒരു ഇത് കുറഞ്ഞിട്ട് അനു നന്നായി ഗെയിം കളിക്കട്ടെ എന്ന് കരുതി തന്നെ വേണ്ടി ചെയ്തതുപോലെയാണ് തോന്നുന്നത്. പ്ലാച്ചീനെ എവിക്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ലക്ഷ്മി, ലക്ഷ്മിയുടെ ക്യാരക്ടർ ലക്ഷ്മി അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാതെ എല്ലാം ഗസ്റ്റിൻ്റെ അഭിപ്രായത്തിന് അനുകൂലമായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് തെറ്റായിരുന്നു. പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സംസാരിച്ചതിന് ശേഷം ലക്ഷ്മി അത്യാവശ്യം ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതായി തോന്നി. അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്. അത് ലക്ഷ്മിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന തോന്നുന്നത്. ആദിലയും ആര്യൻ്റെയും ഗെയിം പറയുകയാണെങ്കിൽ അവർ അക്ബറിൻ്റെ തീരുമാനങ്ങൾ അക്ബർ ആര്യനിലൂടെ ആദിലയിൽ ആദിനെ ആദിലേനെ കൊണ്ട് നടപ്പിലാക്കിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ആദിലയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അത് അക്ബറിൻ്റെ ഗെയിമായിരുന്നു. അക്ബറിന് കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇന്നലെ അക്ബറിന് സ്റ്റാർ കിട്ടാതിരുന്നപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ച് ആര്യന് കൊടുത്തിരുന്ന സ്റ്റാർ അക്ബറിന് കൊടുപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാവരിലും ഉണ്ടാക്കിയിട്ടുണ്ടാകും. കാരണം ബിഗ് ബോസ് അക്ബറിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളൊരു ധ്വനി പുറത്തുള്ള എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇപ്പം കൂടുതലത് ഒരു സംസാര വിഷയമാവാനാണ് സാധ്യത. ശോഭ ബോസി ക്യാരക്ടർ പിടിച്ച ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൽ അനീഷിൻ്റെ മുഖത്ത് മേക്കപ്പൊക്കെ ചെയ്തിട്ട് നടത്തിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അനീഷ് അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാത്രി അതിനെതിരെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു തൊഴിലാളിയെ ബുദ്ധിമുട്ടിക്കുന്ന കണ്ടിട്ട് മാനേജ്മെൻറ്റ് ചോദ്യം ചെയ്തില്ല, തടഞ്ഞില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ആ സമയത്തൊന്നും പറഞ്ഞില്ല, ഇപ്പം എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പം അന്നേരം ഞാൻ സ്റ്റാച്ചു ആയിരുന്നു. സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ വരുന്ന ഗസ്റ്റിനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്, അവർ പറയുന്ന എല്ലാം അനുസരിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത് എന്നാണ് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ സ്ട്രൈക്ക് ചെയ്ത് അവിടെ നിലത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശോഭയും അനീഷും കൂടെ സംസാരിച്ച് പരസ്പരം ഹഗ് ചെയ്ത് സോറി പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ളത് സാബുമാൻ്റെ കാര്യത്തിലാണ്. സാബുമോൻ പാവം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ക്യാരക്ടർ സ്റ്റാച്ചു ആണ്. വല്ലപ്പോഴും വല്ലവരും വന്ന് കോയിൻ ഇട്ടാൽ മാത്രമേ അദ്ദേഹത്തിന് ചേഞ്ച് ചെയ്യാം എന്ന് ഇരിക്കെ ആരും അദ്ദേഹത്തിന് അത്ര വന്ന് മൈൻഡ് ചെയ്യുന്നതായിട്ട് തോന്നിയില്ല. അദ്ദേഹത്തിന് പല ഇതും ഡാൻസും ഒക്കെ അറിയാമെങ്കിലും അദ്ദേഹം ഒന്നും ചെയ്യാതെ അവിടെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്നത് ബിഗ് ബോസ് കണ്ടറിഞ്ഞ് കൊടുത്തതാണെന്ന് തോന്നുന്നു. പക്ഷേ കാണുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും ഉള്ളിലേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നെ ഇനി നാളെ റിയാസ് സലീമാണ് വരുന്നത്. റിയാസ് സലീമിൻ്റെ ഗെയിം എങ്ങനെയായിരിക്കും, ലക്ഷ്മിയോട് കാണിക്കുന്ന ഗെയിം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ബിഗ് ബോസ് ഹൗസിലെ ടാസ്ക് റിയാസ് വന്നാൽ മാറുമെന്ന് നമുക്ക് നോക്കാം.